ഹായ്, നമസ്കാരം. നന്ദകുമാറാണ്. Drive thoughts എന്ന് പറയുന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അതായത് Drive thoughts എന്ന് പറയുന്ന പ്രോഗ്രാം നമ്മൾ യാത്രയിൽ ചിന്തിക്കുന്ന കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന കാര്യങ്ങളുമാണ് നമ്മൾ ഈ പ്രോഗ്രാമിൽ കൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അടി ഞുഞ്ഞു, ആ ബാക്കിലത്തെ ആ ഇതില്ലേ, അതിൻ്റെ അവിടുത്തെ ആ ഒരു കർട്ടൺ ഉണ്ടായിരുന്നല്ലോ, ആ കർട്ടൺ ഇട്ട് കഴിഞ്ഞാൽ പുറകിൽ നിന്ന് ലൈറ്റ് അടിക്കുമ്പോൾ കാണത്തില്ല.
ആ, എന്നാ പോസി.
പോസൊന്നും ചെയ്യണ്ട. അപ്പൊ ഇന്നത്തെ ചർച്ച,
ഇന്നത്തെ ചിന്താ വിഷയം.
ഇന്നത്തെ ചിന്താവിഷയം എന്തായിരിക്കണമെന്നുള്ളത് ഞുഞ്ഞുമൻ പറഞ്ഞാൽ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാം.
എന്താണ് എനിക്കിട്ടൊരു പണി?
അല്ല, നീയല്ലേ മറ്റേ ജെൻസി?
അച്ഛനല്ലേ ഇവിടെ കൂടുതൽ ജീവിച്ച, അച്ഛൻ പറ.
അല്ല, നീ പറ, നീ പറ,
Yes, I am calling on. അച്ഛൻ പറ.
നീ പറ, നീ പറ, നീ പറയടി.
അച്ഛൻ പറ. അച്ഛൻ പറ. അച്ഛൻ പറ.
ഞാൻ സംസാരിക്കാനാണെങ്കിൽ നമുക്കിപ്പം ഇവിടെ എപ്പോഴും ഇപ്പൊ ഈ ഇത്രയും കുണ്ടും കുഴിയുള്ള റോഡ് നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ലൈഫിലെ പല കാര്യങ്ങളും നമ്മൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, നീ നേരിടുന്ന ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ട് പറ.
സ്കൂള്.
സ്കൂളിൽ പോണം.
ആ സ്കൂളിൽ പോണത് എങ്ങനെയാ ബുദ്ധിമുട്ടാവുന്നത്?
അതെങ്ങനെയാണ് ബുദ്ധിമുട്ടല്ലാണ്ടാവുന്നത്?
സ്കൂളിൽ പോകാതെ എങ്ങനെയാണ് അറിവ് ശേഖരിക്കാൻ പറ്റുന്നത്?
അറിവ് ഓൺലൈനിലാണെങ്കിലും ശേഖരിക്കാലോ.
ഓൺലൈനിൽ എങ്ങനെ ശേഖരിക്കും? നിനക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ അറിയാൻ പാടില്ലാതെ നിന്ന് നിന്ന് അറിവുകളെല്ലാം ഓൺലൈനിലുണ്ട്, ഓക്കെ. പക്ഷേ എന്തറിവ് ശേഖരിക്കണമെന്ന് എങ്ങനെ അറിയും?
അറിവുകൾ ഇപ്പൊ നമ്മുടെ സ്കൂളിൽ തന്നെ അറിവ് എന്താ?
സ്കൂളിൽ ഓൾറെഡി എന്തൊക്കെ അറിവുകൾ കുട്ടികളുടെ തലച്ചോറിൻ്റെ അകത്തോട്ട് ഫീഡ് ചെയ്യണമെന്നുള്ളത് വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ പഠിച്ചു വെച്ചിട്ട് അവരത് ടെക്സ്റ്റ് ബുക്കാക്കി അതിനൊരു കൃത്യമായിട്ടുള്ള അടുക്കും ചട്ടയൊക്കെ ഉണ്ടാക്കി.
അന്ന് ഞാനൊരു കാര്യം പറയട്ടെ, ഈ സ്കൂൾ എന്താണ് എനിക്കിപ്പോ സപ്പോസ് ഫ്യൂച്ചറിൽ ഒരു വണ്ടി മേടിച്ചു ഞാൻ, ഇപ്പൊ വണ്ടിയുടെ എഞ്ചിൻ ഓയിൽ എങ്ങനെ നോക്കണ്ടെന്ന് സ്കൂളൊന്ന് പഠിപ്പിച്ചു തരാത്ത?
ആ ആ അത് പഠിപ്പിക്കുന്നുണ്ട്. നീ ഹയർ സ്റ്റഡീസ് കഴിഞ്ഞ് ഡിഗ്രിയിലോട്ടൊക്കെ എത്തണം.
അപ്പൊ പഠിക്കണം.
നീ വണ്ടി ഓടിക്കണ പ്രായമാകുമ്പോൾ നിനക്കതൊക്കെ പഠിക്കാൻ പറ്റും.
നീ എന്നെ പഠിപ്പിച്ചിട്ടുണ്ടോടി?
ഇവള് പഠിപ്പിക്കണ്ടെന്ന്.
10-ാം ക്ലാസ് പാസ്സായതല്ലേ?
അത് 10ാം ക്ലാസ് പാസ്സായി +2 കഴിഞ്ഞ് ഡിഗ്രി ലെവലിലെത്തി എഞ്ചിനീയറിംഗ് ഒക്കെ പഠിക്കുമ്പോൾ അത് പഠിക്കും,
ആ പഠിപ്പിച്ചില്ലെങ്കിലോ?
പഠിപ്പിക്കും. അത് പഠിപ്പിക്കേണ്ട കാര്യമുണ്ടല്ലോ.
പിന്നെ അതുപോലെ ഇനി ഇത് ആരുടെ ജീനിയസ് ആയിട്ടായിരുന്നു കൊച്ചുങ്ങളെല്ലാത്തിനും ഒരു ബിൽഡിങ്ങിലിട്ട് പഠിപ്പിക്കണമെന്ന് പറഞ്ഞത്? അവൻ ആരാന്ന് പറ.
കൊച്ചുങ്ങളെല്ലാവരും ഒരു ബിൽഡിങ്ങിലിട്ട് പഠിപ്പിക്കുക. പിന്നെ എങ്ങനെ പിന്നെ പഠിപ്പിക്കുക? എല്ലാവരുടെ വീട്ടിൽ വന്ന് പഠിപ്പിക്കണം.
അതെ,
പിന്നെ വീട്ടിലെങ്ങനെയായിരുന്നു പഠിപ്പിക്കണം? അതിന് നമുക്ക് കൃത്യമായി ഇതൊക്കെ ആരാധനാലയത്തിൽ നിന്ന് തുടങ്ങിയിട്ട്. പള്ളിക്കൂടം എന്ന് പറയുന്നത് പണ്ട് പള്ളിയായിരുന്നു. അതെ, പള്ളിക്കൂടം തുടങ്ങിയത് പള്ളിക്കാരല്ലേ, പിന്നെ വേറെ ആരാ?
ആ പറഞ്ഞല്ലേ അതിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു പള്ളി.
അങ്ങനെയല്ലേ പള്ളിക്കൂടം എന്ന് പറയണത്.
പണ്ടൊക്കെ ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു.
ഗുരു എന്ത്?
ഗുരുകുല വിദ്യാഭ്യാസം.
ഗുരുവില്.
ആ, ഗുരുവിൻ്റെ അടുത്ത് ഏതെങ്കിലും ഒരു അറിവുള്ള ഒരാളുടെ അടുക്കെ ചെന്നിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു വിദ്യ അഭ്യസിച്ചിട്ട് പോരും. വിദ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാർക്കപ്പണിയാണ്, വാർക്കപ്പണി. അന്ന് പിന്നെ വാർക്കപ്പണിയില്ല,
അത് അവിടെ സ്റ്റേയും ചെയ്യും.
അവിടെ സ്റ്റേ ചെയ്ത് പഠിക്കണമായിരുന്നു പണ്ട്.
കോളേജ്.
അങ്ങനെയാണ് നമ്മൾ പഠിച്ചിരിക്കണ, പുരാണത്തിലൊക്കെ എഴുതിയിരിക്കണത്. നമുക്ക് അറിവൊന്നുമില്ല. പക്ഷെ അന്നത്തെ കാലത്ത് ഇങ്ങനെ ഈ പറയുന്ന പോലെ തന്നെ മൊബൈൽ ഫോണോ ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ലാത്തൊരു കാലഘട്ടമാണല്ലോ.
എനിക്കറിയില്ലായിരുന്നു.
നിനക്ക് അതിന് എത്ര കൊല്ലത്തെ പരിചയമുണ്ട് ഭൂമിയായിട്ട്?
പിന്നെ വന്നത് ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്യുമ്പോ ചില സമയത്ത് എനിക്ക് ബ്രെയിൻ റോട്ടാണെങ്കിൽ ചില സമയത്ത് എനിക്ക് ഹിസ്റ്ററിനെ പറ്റിയാ പഠിപ്പിച്ചു തന്നെ. അതൊന്നല്ല, ബാബുജി എന്നും പറഞ്ഞ് ബാബുജി ഒരു ദിവസം എന്താണ് ഹോസ്പിറ്റലിൽ പോയെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പഠിപ്പിച്ചു തന്നെ.
എന്ത്
നോളജ്,
നോളജ് എന്ന് പറഞ്ഞാൽ എന്താന്നാ നീ വിചാരിക്കണം?
അറിവ്,
അതെന്തിനാണ്?
ആൾക്കാരെ ഫങ്ഷൻ ചെയ്യാൻ.
ആ, അപ്പൊ എല്ലാ അറിവും എല്ലാരും സ്വീകരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ആവശ്യത്തിനുള്ളത് പോരെ.
ആവശ്യത്തിന്റെ കൂടുതലും ആവശ്യമില്ലാത്തതാണ് സ്കൂളിൽ പഠിപ്പിക്കുന്നത്.
എടി അതങ്ങനെയല്ലടി, അതിപ്പോ നമുക്ക് ഓപ്ഷൻ നൽകണതാണ്. ഡിഗ്രി വരെയുള്ള കാലഘട്ടത്തിൽ, അതായത് +2 വരെയുള്ള കാലഘട്ടം ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 14, എത്ര വയസ്സിലടി പത്താം ക്ലാസ്? 14,
15.
പത്താം ക്ലാസ് 15. ആ, അപ്പം
15 16-ഒക്കെ വരും.
ആ 15 കൊല്ലം. ഈ 15 കൊല്ലം കൊണ്ടിട്ട് ഭൂമിയിൽ നടന്നിരിക്കുന്ന പൂർവികർ കണ്ടെത്തിയിട്ടിരിക്കുന്ന പല കാര്യങ്ങളുടെ ഓപ്ഷൻ നിനക്ക് വെച്ച് തരും. അത് കഴിഞ്ഞിട്ട് 15-ാമത്തെ വയസ്സിൽ നീ അത് പാസ്സാവണം. അതാണ് പത്താം ക്ലാസ് എന്ന് പറയുന്നത്. 10 കൊല്ലത്തെ വിദ്യാഭ്യാസം. 10 കൊല്ലമല്ലേ, 9 മാസം. ഇപ്പൊ 10 മാസമാണ് നമ്മൾ ജനിക്കുന്നതായിട്ട് പറയപ്പെടുന്നത്. അപ്പൊ അതുപോലെ തന്നെ പത്താം ക്ലാസ് വരെ. അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം നമുക്കിനി എന്ത് വേണം, നമുക്ക് എന്ത് തൊഴിൽ, ഏത് തൊഴിലിലേക്ക് എനിക്ക് പോകാൻ താല്പര്യമുണ്ട് എന്ന് പറയുന്ന ആ ഓപ്ഷൻ നമുക്ക് +1 +2-ൽ തിരഞ്ഞെടുക്കാം. മെക്കാനിക്കൽ വേണോ, ഇതിന് മൂക്കി കുത്തി കയറ്റണോ, മെക്കാനിക്കൽ വേണോ, ഇനി സയൻസ് വേണോ, ഇനി ടീച്ചിങ് വേണോ, എന്ത് വേണോ എന്നുള്ളത് പത്താം ക്ലാസ് കഴിഞ്ഞ് തീരുമാനിക്കുക.
ക്രിഞ്ച്. ആ,
അത് കഴിഞ്ഞിട്ട് ആ +2 കഴിയുമ്പോഴത്തേക്കിന് നിനക്ക് ഒരു പ്രൊഫഷണൽ കോഴ്സ് എടുക്കാം, ഡിഗ്രി. അതും കഴിഞ്ഞിട്ട് നിനക്ക് ആ ഡിഗ്രിയുടെ ഏറ്റവും സ്പെസിഫിക്കേഷൻ പഠിക്കാം, PG. അത്രയും കോഴ്സുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് അതിനെക്കുറിച്ചിട്ട് ഗ്രന്ഥങ്ങൾ എഴുതാം, അതാണ് PhD. പിന്നെ ഇങ്ങനെ 1 PhD, 2 PhD, 3 PhD എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകും.
ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ലൈഫിലൊരു പോയിന്റ് എത്തൂലേ? അപ്പൊ നമുക്ക് എന്താണ് പിക്ചർ പെർഫെക്റ്റ് ലൈഫ് ജീവിക്കണമായിരുന്നു നമ്മൾ ആലോചിച്ചു പോയില്ലേ?
ഇന്റലിജന്റിനൊരു തെറ്റ് പറ്റും. ഇതാ പരീക്ഷ എന്നും ഒരു അറിവ് നേടുന്നതിന്റെ മാനദണ്ഡമൊന്നുമല്ല പരീക്ഷ എന്ന് പറഞ്ഞാൽ. ആ പരീക്ഷ എഴുതുന്ന സമയത്തുള്ള നമ്മുടെ തോന്നലുകളും ആ സമയത്തുള്ള അന്നത്തെ ദിവസത്തെ നമ്മുടെ മൂഡും ഒക്കെ അനുസരിച്ചിരിക്കും ആ പരീക്ഷയുടെ വിജയം എന്ന് പറഞ്ഞാൽ.
പരീക്ഷ നമുക്ക് സത്യം.
പക്ഷെ ഇത് തോറ്റ് തുന്നം പാടി വീട്ടിലേക്ക് വരുമ്പോ ഈ അപമാനിതരായി പോകും. അതായത് ഈ ഒരു മാർക്ക് രണ്ട് മാർക്ക് കുറയണമെന്നൊന്നും വിഷയമല്ല. ഇത് തോറ്റു പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ സ്കൂളിൽ പോയിട്ട് പ്രയോജനമില്ലാതായി പോകും. മനസ്സിലായോ? അതായത് ഒട്ടും ശ്രദ്ധിക്കാത്ത പിള്ളേരാടാ തോറ്റു പോകുള്ളൂ.
അല്ലെങ്കിൽ ടീച്ചേഴ്സ് അവരെയൊക്കെ പഠിപ്പിക്കാത്ത പിള്ളേരെ ടീച്ചറോട് പറ്റും.
ടീച്ചേഴ്സ് എന്ന് പറയുന്നത് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ സ്പീക്കറിൽ കൂടെ പാട്ട് കേൾക്കുന്നത്, ഈ പാട്ട് പാടുന്ന സ്പീക്കറിന് ആവശ്യമില്ലല്ലോ ഈ പാട്ട് പഠിക്കണം, വേറൊരാൾ പഠിച്ചിട്ട് പാടണമെന്ന്.
ഉം.
അതിങ്ങനെ പാടിക്കൊണ്ടിരിക്കും.
ഉം.
നമ്മുടെ ആവശ്യമാണ് അത് മനസ്സിലാക്കി നമ്മളത് സ്വിച്ച് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും, നമ്മളത് സ്വിച്ച് ചെയ്ത് അതിന്റെ വരിയൊക്കെ കേട്ട് അതിന്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കി നമ്മൾ ഫീഡ് ചെയ്യും. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ മനസ്സിൽ ഒരു സാധനം ഫീഡ് ചെയ്യണമെങ്കിൽ അതിന്റെ മീനിങ് മനസ്സിലാക്കിയിരിക്കണം.
ഉം.
മീനിങ് അറിയാതെ, അതായത് അർത്ഥം അറിയാത്ത ഒന്നും തന്നെ നമ്മുടെ മൈൻഡിൽ റെക്കോർഡബിൾ ആവൂല. അതിനെയാണ് നമ്മൾ പറയുന്നത്, എന്ത് പറയുന്നത്?
അല്ല, അതൊക്കെ പോട്ടെ. അപ്പൊ എടിയാ, ഒരു ദിവസം എത്ര മണിക്കൂറാണ് ഒരു കൊച്ചിനെ എന്താണ് സ്കൂളിൽ പോയി വിട്ട് പഠിപ്പിക്കണം?
അതായത് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ആദ്യത്തെ ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ ലാംഗ്വേജ് പഠിപ്പിക്കണമെന്നാണ് യഥാർത്ഥ പരിപാടി.
5.5 മണിക്കൂർ.
ആദ്യത്തെ 1 മണിക്കൂർ ലാംഗ്വേജ്.
5.5 മണിക്കൂറോ? അങ്ങനെ? 5.5.
അപ്പോൾ 10 മണിക്കല്ലേ ക്ലാസ് തുടങ്ങുന്നത്? 11, 12, പിന്നെ 1, അപ്പോൾ 3 മണിക്കൂറായില്ലേ?
ഉം. ഉം.
പിന്നെ 1 മണി തൊട്ട് 2 മണി വരെ ഇത് ബ്രേക്ക്. അത് ഇല്ലേ?
ഏ, 1 മണി തൊട്ട്?
2 മണി വരെ.
1 മണി തൊട്ടാ 2 മണി വരെ?
നിങ്ങൾക്ക് പിന്നെ എങ്ങനെയാ ബ്രേക്ക്?
ഞാനൊന്നും നോക്കില്ല. പക്ഷെ ഒരു മണിക്കൂറൊന്നുമില്ല, ഒരു മണിക്കൂറൊന്നുമില്ല.
ആ നോക്കണില്ലെന്ന് പറയാ. 1 മണിക്കൂർ ഉച്ചയ്ക്ക് 1 മണിക്കൂറുണ്ട് ഇല്ലേടി?
ഉണ്ടാ?
ഞാനൊക്കെ പഠിക്കുമ്പോൾ 1 മണിക്കൂറുണ്ട്.
ഞാൻ ഹെൽമേരിൽ 15 മിനിറ്റ് എന്നാണ്ടുണ്ടായിരുന്നുള്ളൂ.
അയ്യേ, ഞാനൊക്കെ പഠിക്കുമ്പോൾ 1 മണിക്കൂറാണ്.
ഉം.
ഭക്ഷണം കഴിച്ച് ഞങ്ങൾ രണ്ട് ഉറക്കം.
അച്ഛന്റെ കാലാവസ്ഥയിൽ എന്താണ്, അഞ്ചാം ക്ലാസ്സിലാണ് ABCD തന്നെ മര്യാദക്ക് പഠിപ്പിക്കുന്നത്.
നാലാം ക്ലാസ്,
കണ്ടോ, നാലാം ക്ലാസ്സിലൊക്കെ ഞാൻ ഫ്രാക്ഷൻ ഇരുന്ന് പഠിക്കും.
നാലാം ക്ലാസ്സിലാണ്.
എനിക്ക് ഇപ്പോഴും ഓർമ്മയില്ല ആ ക്ലാസ് ഒന്നും.
അല്ല, അതപ്പോ അപ്ഡേറ്റഡ് ആയി കമ്പ്യൂട്ടർ യുഗമൊക്കെ വന്നു.
ഞാൻ അപ്ഡേറ്റഡ് ആയെന്ന് വെച്ചാൽ അച്ഛാ, കൊച്ചുങ്ങളുടെ IQ പോലെ ഇരിക്കണം അവരെ പഠിക്കുക. അല്ലാണ്ട് കുഞ്ഞിതിലെ തന്നെ അവര് വളർന്നു വലുതാകുമ്പോ അത്.
അല്ല, കുഞ്ഞുങ്ങളുടെ IQ പോലെ അല്ല ഇവിടെ അപ്ഡേറ്റഡ് ആവുന്ന നോളജ് അനുസരിച്ചാണ്.
നാലാം ക്ലാസ് വയസ്സുള്ള ഒരു കുട്ടിക്ക് എത്ര വയസ്സുണ്ടാവും?
അതിന് IQ എന്ന് പറയണതുമായിട്ട് ഇതിനൊന്നും ഒരു ബന്ധവുമില്ല.
ഇന്റലിജന്റിന് ഒരു ഇതുമില്ല.
പക്ഷെ എന്നാലും
അത് നമ്മുടെ ആവശ്യം പോലെ ഇരിക്കും. നിനക്കിപ്പോൾ പഠിക്കണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ നിനക്ക് പഠിക്കാൻ പറ്റും. ശ്രദ്ധ മെയിനായിട്ട് പഠിത്തത്തിൽ വേണ്ടത് ശ്രദ്ധയും ആവശ്യകതയുമാണ്. ഇപ്പൊ നിനക്ക് ആരാവണം എന്താവണം എന്നുള്ളൊരു ആവശ്യകത ഉണ്ടെങ്കിൽ മാത്രമേ.
ഞാൻ ആക്ച്വലി ആകെ ഫോക്കസ് ആണ് എന്താണ്, എനിക്ക് എന്താണ് ഡോക്ടർ ആണോ എന്നാണ് ഒരു ഒരു ആംബിഷൻ.
ആഗ്രഹം.
അപ്പൊ എന്താണ്, ഞാൻ അതിന്റെ ഡോക്ടർ ആണെന്നുണ്ടെങ്കിൽ മറ്റേ ബേസിക് സയൻസ് സയൻസ് അല്ലേ ഇത്രയും കൂടെ ഫോക്കസ് ആണ്.
സയൻസ് വേണം.
എനിക്ക് സയൻസിലാണ് മാർക്കുണ്ട്. എനിക്ക് ഇന്ന് വരെ സയൻസിൽ എന്താണ് പൊട്ടിയിട്ടില്ല. ഞാൻ ആകെ പൊട്ടിപ്പൊക്കൊണ്ടിരിക്കണ എന്താണ് മാത്സിന് ലാംഗ്വേജില്ല.
അല്ല, സയൻസ് എന്ന് പറയണതിൽ മാത്സ് ഇമ്പോർട്ടന്റ് ആണ്, അറിയത്തില്ലേ?
അറിയാം പക്ഷേ
സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെമിസ്ട്രി ബയോളജി മാത്രമല്ല, മാത്സ് ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ ഡോക്ടർ ആവണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കണക്ക് പഠിക്കണം. ആ പുള്ളാളിയൊന്നും
അല്ല, കണക്ക് ഞങ്ങളുടെ ടീച്ചർ മര്യാദക്ക്
എടി, ഏറ്റവും സുഖകരമായിട്ടുള്ളതും ടീച്ചർമാർക്ക് മാർക്ക് കുറയ്ക്കാൻ പറ്റില്ലാത്തതുമായിട്ടുള്ളൊരു വിഷയമാണ് കണക്ക്. അതറിയാം? നമ്മൾ എഴുതി കൊടുത്താ അത് അവർക്ക് പിന്നെ ഒരു കാര്യവും മാറ്റാൻ പറ്റില്ല, ശരിയായിട്ടുള്ള ആൻസർ ആണെങ്കിൽ. ആ സമയത്ത് തിയറിയൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മാർക്ക് അവർക്ക് തോന്നണ പോലെയൊക്കെ ഇടാം. പക്ഷെ കണക്കിൽ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ഞാൻ അക്കൗണ്ടൻസി, ഞാൻ കൊമേഴ്സ് ആയിരുന്നില്ല, അക്കൗണ്ടൻസിക്കകത്തൊക്കെ ഉണ്ടല്ലോ ബാലൻസ് ഷീറ്റൊക്കെ നല്ല പുഷ്പം പോലെ ഞാൻ ടാലിയാക്കിയിട്ട് എഴുന്നേറ്റ് പോകണം.
ഉം.
15 മാർക്കായിരുന്നു ഒരു ബാലൻസ് ഷീറ്റ് റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ. ഞാനൊക്കെ പടപടാന്ന് പറഞ്ഞിട്ടായിരുന്നു പരീക്ഷയിൽ. അത് ഞാനിങ്ങനെ കണക്ട് ബൈ കണക്റ്റഡാ എല്ലാം പഠിച്ചത്. അക്കൗണ്ടൻസി പഠിച്ചാൽ, ബിസിനസ് സ്റ്റഡീസ് പഠിച്ചാൽ അക്കൗണ്ടൻസിയും പൊളിറ്റിക്സും മനസ്സിലാവും. അങ്ങനെയായിരുന്നു. കണക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ പൂജ്യം വെട്ടുകളി പോലെ പഠിക്കണം. പൂജ്യം വെച്ചിട്ട് പഠിക്കണം.
ഉം.
പൂജ്യം ഇല്ലേ, പൂജ്യം, അങ്ങനെ നമ്മൾ കണക്കൂട്ടി പഠിക്കണം.
ഉം. അച്ഛാ, കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ ഞങ്ങളുടെ ടീച്ചറില്ലേ, എന്താണ് ഈ നെഗറ്റീവ് നമ്പേഴ്സ് ഇല്ലേ, അതിനെ പറ്റി പഠിപ്പിച്ചു തന്നിട്ടോ.
ഉം, ഉം, ഉം,
ഒരു 5 എന്താണ് 6 മിനിറ്റ് ഈ നെഗറ്റീവ് പഠിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് സബ്ട്രാക്ഷൻ എങ്ങനെ വേണ്ടതെന്ന് ഞാൻ മറന്നു.
ഉം.
ഞാൻ ബ്രാക്കറ്റിലിട്ട് എന്താ കളിക്കണ്ടെന്ന് മറന്നുപോയി. എനിക്ക് ടോട്ടലി നമ്പേഴ്സ് വെച്ച് കൺഫ്യൂസ് ആയി. അപ്പൊ അത് എനിക്ക് മാത്രമല്ല എല്ലാവർക്കും അതോടെ വെച്ച്.
അല്ല, അത് എന്നെ അത് ടീച്ചർ ഇപ്പൊ കണക്ക് ടീച്ചർമാര് വേഗതയിൽ പഠിപ്പിക്കരുതെന്നാണ് യഥാർത്ഥ നിയമം. അത് വ്യക്തമാക്കി കൊടുക്കണം. എന്ത് ഇതൊക്കെ ഇതിന്റെയൊക്കെ ഇതൊക്കെ എന്ത് ആവശ്യത്തിന് ഉപയോഗിക്കുന്നു എന്ന് എല്ലാ ടീച്ചേഴ്സും ചിലപ്പോൾ പറഞ്ഞു തരണമെന്നില്ലടി. ഇപ്പൊ ഹരിക്കുന്നത് എന്തിനു, ഗുണിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഞാൻ കാര്യം പറയട്ടെ, ഈ ഹരിക്കുകയും ഗുണിക്കുകയൊക്കെ ചെയ്യണത് ഇപ്പൊ നമ്മൾ പുസ്തകത്തെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം കാൽക്കുലേറ്റർ ഉണ്ട് ഇപ്പൊ. അപ്പൊ പക്ഷെ എന്താ പ്രശ്നം എന്നറിയാമോ? ഏതെങ്കിലും ഒരു സമയത്ത് ഈ കാൽക്കുലേറ്റർ എന്ന് പറയുന്ന സാധനമൊക്കെ നെറ്റ്വർക്കാണ്, എപ്പോ വേണമെങ്കിലും അടിച്ചു പോവാം.
ഉം.
അപ്പൊ അങ്ങനെ അടിച്ചു പോകുന്ന സമയത്ത് നമ്മൾ മാനുവലി കണക്ക് കൂട്ടാനായിട്ടാണ് ഇതൊക്കെ പഠിപ്പിക്കണം, മനസ്സിലായോ?
ഉം.
ഉം. അപ്പൊ അതെന്തിനാണ് ബ്രാക്കറ്റ് ഇടുന്നത്, അതിനകത്ത് എന്തിനാണ് ശിഷ്ടം എടുക്കുന്നത്? ശിഷ്ടമൊക്കെ അറിയാമോ ഹരണത്തിൽ?
ശിഷ്ടം ഇംഗ്ലീഷ്
ഇംഗ്ലീഷ് എനിക്കറിയാമോ?
എടി, ഇഷ്ടത്തിന് ഇംഗ്ലീഷ് എന്താ? ക്യാരി ഓവറാണോ?
അതുപോലെ തന്നെ ഒമ്പതിന്റെ പട്ടികയില്ലേ, അത് ഭയങ്കര എളുപ്പമാണ്.
ആ. ആ, ശരിയാ, എഴുതാൻ എളുപ്പമാണ്.
അപ്പുറത്ത് ഇപ്പുറത്തായിട്ട് ലെഫ്റ്റ് സൈഡിലുള്ള അക്കമൊക്കെ ഓരോന്ന് കുറച്ചിട്ടാൽ മതി. 8 9 ഇങ്ങനെ, 1 2 3 എന്നുള്ളതിന് പകരം 9 6 5 4 അങ്ങനെ എഴുതിയാൽ മതി താഴോട്ട്.
ഉം. അത് കയ്യില് വെച്ചും ചെയ്യാൻ പറ്റും.
9 8 7 6.
അതെങ്ങനെയാന്നറിയോ?
ആ.
ഇപ്പൊ എന്താണ് ഒന്നിന്റെ എന്താണ് 1 into 6 ആണ് അറിയേണ്ടതെന്ന് വിചാരിച്ചോ.
ഉം, ഉം,
നമ്മളെങ്ങനെ വെക്കുക? ഈ എന്താണ് ഒന്നാമത്തെ കൈ മടക്കുക.
ആ,
അപ്പൊ എന്താണ് 1 into 9 ഒമ്പതല്ലേ?
ഉം, ഉം, ഉം,
പിന്നെ 2 into 9. ഇവിടത്തെ നമ്പർ 1 കൂട്ടുക, ഇവിടത്തെ നമ്പർ 8 കൂട്ടുക. അപ്പൊ എന്താണ് 2 into 9 എന്താണ് 18 ആവൂലേ?
ഉം.
അങ്ങനെ അങ്ങനെ ചെയ്ത് ചെയ്തു.
ഞങ്ങള് പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴേ ഞങ്ങളുടെ അടുത്തൊരു പെങ്കൊച്ച് ഭയങ്കര കണക്കിൽ പുറകോട്ടായിരുന്നു. എന്നിട്ട് അവള് ഈ കണക്ക് കൂട്ടുമ്പോഴുണ്ടല്ലോ നമ്മളെ കൈയും കൂടെ മേടിച്ചോണ്ട് പോകും. 10 ഞങ്ങളുടെ കൈയും രണ്ടെണ്ണം നിന്റെയും കൂടെ തരാനൊക്കെ പറയും.
അച്ഛൻ്റെ അവക്കൂടെ കൂടെ ഇരുന്നിട്ടോ.
ഉം.
എന്നെ പോലെ അവക്ക് മാത്സ് എന്ത് ഒരു പിടുത്തമില്ല.
അതന്നെ. ഇടിച്ചാ വണ്ടി?
ആരെല്ലാം പിടിച്ചോ?
പുറകിലെ കൊച്ചൊക്കെ കേൾക്കണ്ട്. ഇതായിട്ട് ഇടിച്ചാണോ വണ്ടി? ഇടിച്ചാ?
ഇടിച്ചോ?
ബാക്കി ചെന്ന് നോക്കി.
നമ്മുടെ വണ്ടി
ഓക്കെ ഗൈസ്, ഒരു ഇടവേള, ഒരു ഇടവേള.
കണ്ടപ്പോ ഒന്നും കിട്ടിക്കാണത്തില്ലല്ലേ.
അച്ഛൻ പട്ടിക്ക് ചെയ്ത്.
ആ, അതല്ല, വണ്ടി തട്ടിയിട്ടുണ്ടെന്ന് നോക്കാൻ പോയതാണ്. അത് വണ്ടി തട്ടിയിട്ടുണ്ടായില്ല, പശുവിന്റെ സംഭവം.
ഈ കഴിഞ്ഞ ദിവസം എന്താണ് ഞാനൊരു ഇത് കേട്ടായിരുന്നു.
അത്
എന്തായിരുന്നു സാധനം?
നിനക്ക് പൊളിറ്റിക്സ് എന്താണെന്നറിയോ?
അല്ല പൊന്നോ,
ഏ?
പറ.
പൊളിറ്റിക്സ്.
കട്ട് ചെയ്തെടി, വീട് കട്ട് ചെയ്ത്.
ഏ?
ക്രിഞ്ചി.
കൊഞ്ചി കൊഞ്ചി. പിന്നെ വേറെന്താണ് പറ, എന്തെങ്കിലുമൊക്കെ പറ, അല്ലെങ്കിൽ പിന്നെ അത് ബോറടിക്കും. എന്തെങ്കിലും പറ.
എനിക്ക് ബോറടിക്കണം.
നിനക്ക് ബോറടിക്കണ എത്ര നേരം? അപ്പൊ തൊപ്പീനൊക്കെ സമ്മതിക്കണ്ടല്ലേ? എത്ര മണിക്കൂറാണ് അവൻ ഇരുന്നിട്ട് സംസാരിച്ചോണ്ടിരിക്കണ?
അതെനിക്ക് ആർഗ്യുമെന്റ് ഡിബേറ്റ്സ് ഒക്കെ ഇഷ്ടം.
ഡിബേറ്റ്സ് ഒക്കെ അതാ, നീ ഡിബേറ്റ് ചെയ്യ്, നമുക്ക് തർക്കിക്കാം.
ആ, എന്തിനെ പറ്റി?
ഉം? തർക്കിക്കാനായിട്ട് എനിക്ക് കഴിവുണ്ടെന്ന് ഞാൻ.
അച്ഛന് കഴിവില്ലെന്ന് ഞാൻ. ഓക്കെ, എങ്ങനെ എക്സ്ട്രീമാ.
ആ,
ഇപ്പൊ തന്നെ വീട്ടിലെത്തൂലോ.
പാട്ട്, ഞാൻ പാട്ട് പാടുന്നത് നല്ലതാന്ന് ഞാൻ.
പാട്ടാ. അച്ഛൻ ആദ്യം തന്നെ പാട്ടിന്റെ ലിറിക്സ് എടുത്ത് വെച്ച് നോക്കണ എവിടെയെന്നറിയോ?
ആ,
AI. അതിനകത്ത് ലിറിക്സ് കേൾക്കണം.
ഉം.
കിണ്ണന ഒരു ബന്ധമില്ലാത്ത ലിറിക്സ് എടുത്തോണ്ട് വന്നിട്ട് എന്നോട് ഒരു ദിവസം പറയട്ടെ, പാടി പാട്ട് ഉണ്ടാക്കാൻ.
ആ പാട്ടുണ്ടാക്കാൻ എനിക്ക് ഒരു മണിക്കൂർ മതി.
ഒരു മണിക്കൂറാ? ബെറ്റാണോ? ബെറ്റാണോ?
ബെറ്റ്.
എത്ര രൂപ?
1000 രൂപ.
1000 രൂപ? എനിക്ക് പോക്കറ്റ് മണി തൊട്ട് ഒരു മണി പോലും ഇല്ല. എന്നാണ് 1000 രൂപ?
1000 രൂപ എന്ന് വെച്ചാൽ എത്ര രൂപ ഇംഗ്ലീഷിലൊന്ന് പറഞ്ഞു?
1000.
എന്നാ കിട്ടും 1000 റുപ്പീസിന്?
1000 റുപ്പീസ് എനിക്ക് കുറെ കിട്ടും. അച്ഛനായാലും കിട്ടൂല.
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഇത് വലിയ ഞങ്ങൾ ആദ്യമായിട്ട് തുടങ്ങിയ ഒരു ചർച്ചയായിരുന്നത് കൊണ്ടിട്ട് കൃത്യമായിട്ടുള്ള മാറ്ററുകളും പരിപാടികളൊന്നും എടുക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ Drive Thoughts അടുത്ത എപ്പിസോഡ് ഇതിലും കിടുവായിട്ട് ഞങ്ങൾ വെൽ പ്രിപ്പയർഡ് ആക്കി കിടുക്കൻ ചർച്ചയായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട്
തള്ളി തള്ളി അങ്ങ് പോണ അങ്ങോട്ട് ഇങ്ങനെ.
ഇറങ്ങി. അപ്പോൾ ഞങ്ങളുടെ അടുത്ത എപ്പിസോഡ് വളരെ ബ്രില്യൻ്റ് ആയിട്ട് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഈ എപ്പിസോഡ് കണ്ട് നിങ്ങൾ വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.
മറ്റേത്.